പഠനമെന്നത് ഓരോരുത്തരുടെയും ജീവിതത്തിൽ വലിയൊരു യാത്രയാണ്. ആ യാത്ര എപ്പോഴും നേരെ തന്നെ ആയിരിക്കുമെന്നില്ല. പുതിയ നഗരം, പുതിയ ജോലി, കുടുംബ ബാധ്യതകൾ, മറ്റ് വിഷയങ്ങളിലേക്കുള്ള ആകർഷണം, ഇങ്ങനെയുള്ള ഒട്ടനവധി കാരണങ്ങൾ കൊണ്ട് പലർക്കും അവരുടെ പഠനം ഇടയിൽ നിർത്തേണ്ടി വരാറുണ്ട്. പക്ഷേ ഇങ്ങനെ പാതി വഴിയെ നിർത്തേണ്ടി വന്നവർക്ക് പഠനം വീണ്ടും തുടക്കം കൊടുക്കുവാൻ IGNOU credit transfer scheme എന്നതുപോലെ അനുഗ്രഹം മറ്റൊന്നില്ല. IGNOU ക്രെഡിറ്റ് ട്രാൻസ്ഫർ എന്ന് പറയുന്നത് എന്താണെന്ന് നമുക്ക് മനസ്സിലാക്കാം. നിങ്ങൾ ഇഗ്നോയിൽ അല്ലെങ്കിൽ മറ്റൊരു അംഗീകൃത സർവകലാശാലയിൽ ഏതെങ്കിലും വിഷയങ്ങൾ, സെമിസ്റ്ററുകൾ വിജയകരമായി പൂർത്തിയാക്കിയിട്ടുണ്ടെങ്കിൽ അവ വീണ്ടും പഠിക്കാതെ തന്നെ അവയുടെ ക്രെഡിറ്റുകൾ മാറ്റി സ്ഥാപിച്ച് നിങ്ങളുടെ ബാക്കിയുള്ള പഠനം തുടരാം. പഴയ പാഠങ്ങൾ ആവർത്തിച്ച് വീണ്ടും പരീക്ഷ എഴുതേണ്ടതില്ല. പഠന സമയം ലാഭിക്കാം. ഫീസ് 2 തവണ അടയ്ക്കേണ്ടതില്ല. ഇതെങ്ങനെ നടക്കുന്നു? ഉദാഹരണത്തിന് നിങ്ങൾ BA കോഴ്സിന്റെ ഒന്നാം വർഷം ഇഗ്നോയിൽ പൂർത്തിയാക്കിയിട്ടുണ്ടോ എന്ന് കരുതൂ. പിന്നീട് ജോലി മാറ്റം മൂലമോ മറ്റു പ്രശ്നങ്ങളാലോ മറ്റൊരു സംസ്ഥാനത്തേക്കോ രാജ്യത്തേക്കോ പോകേണ്ടി വന്നു. ഇപ്പോൾ നിങ്ങളുടെ പഴയ പഠനത്തിന്റെ ക്രെഡിറ്റുകൾ പുതിയതായി ചേർന്ന സർവകലാശാലയിലേക്ക് മാറ്റി ബാക്കി ക്ലാസുകൾ തുടരാം. അല്ലെങ്കിൽ മറുവശവും ശരിയാണ്. മറ്റൊരു യൂണിവേഴ്സിറ്റിയിൽ പഠനം നടത്തിയവർ ഇഗ്നോയിലേക്ക് ക്രെഡിറ്റ് ട്രാൻസ്ഫർ ചെയ്ത് പഠനം തുടരാം. ഈ സ്കീമിന്റെ പ്രധാന ഗുണങ്ങൾ: സമയം ലാഭം, പഴയ പഠനം വീണ്ടും ആവർത്തിക്കേണ്ടതില്ല. പണലാഭം, വീണ്ടും ഫീസ് അടയ്ക്കേണ്ടതില്ല. തുടർച്ച, പഠനം പാതി വഴിയിൽ നിന്നാണ് തുടങ്ങിയതെങ്കിലും പിന്നെ തടസ്സമില്ലാതെ തുടരണം. ഗോൾ സെറ്റിംഗ്, നിങ്ങളുടെ ഡിഗ്രിക്ക് വേണ്ട വഴിയിലേക്ക് നേരെ എത്താം. പക്ഷേ ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കട്ടെ, ഇത് സ്വാഭാവികമായി നടക്കുന്ന കാര്യമല്ല. നിങ്ങൾ തന്നെ അപേക്ഷ ചെയ്യണം. പൂർണ്ണമായ അപേക്ഷ, മാർക്ക് ലിസ്റ്റ്, സർട്ടിഫിക്കറ്റുകൾ എന്നിവ സമർപ്പിച്ച് IGNOU അംഗീകാരം നൽകി നിങ്ങളെ പുതിയ അക്കാദമിക് സ്റ്റേജിലേക്ക് പ്രവേശിപ്പിക്കും. ഇത് UG, PG കോഴ്സുകൾക്ക് BA, BCom, MA, MCom മുതലായവയ്ക്ക് ബാധകമാണ്. അതിനാൽ തന്നെ ഈ സ്കീം ഏറ്റവും പ്രയോജനപ്പെടുത്തേണ്ടത് താഴെ പറയുന്ന വിദ്യാർത്ഥികൾ: വ്യക്തിപരമായ വിഷമതകളാൽ പഠനം നിർത്തേണ്ടി വന്നവർ, കുടുംബസ്ഥിതി വിവരങ്ങളാൽ മാറേണ്ടി വന്നവർ, പുതിയ കോഴ്സുകൾ പരീക്ഷിക്കാൻ ആഗ്രഹിക്കുന്നവർ, ജോലിക്കിടെ പഠനം തുടരാൻ ആഗ്രഹിക്കുന്നവർ. പഴയ പഠനം പാഴാക്കാതെ നവീന യാത്രയ്ക്ക് തുടക്കം കൊടുക്കാം. ഇത് മുബാറക് മാസ്റ്ററുടെ guarantee. CBS and Eminent Academy. WhatsApp 7012461727. Visit www.cbskerala.in. Degree കഴിയുമ്പോഴേക്കും അവർക്ക് ജോലി, എനിക്കോ പ്രൊമോഷൻ. CBS eminent academic 1000 നന്ദി. അതിനാൽ നിങ്ങൾക്കും അല്ലെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും സഹപ്രവർത്തകർക്കും പഠനം വീണ്ടും തുടങ്ങാനുള്ള ആഗ്രഹമുണ്ടെങ്കിൽ IGNOU ക്രെഡിറ്റ് ട്രാൻസ്ഫർ വഴി അത്യാവശ്യമായ സൗകര്യങ്ങൾ ഉപയോഗപ്പെടുത്തൂ. കൂടാതെ ഈ പ്രക്രിയയിൽ ഉറപ്പായ മാർഗനിർദ്ദേശത്തോടെ സഹായിക്കാൻ തയ്യാറായിരിക്കുകയാണ് CBS and eminent academy, കേരളത്തിലെ വിശ്വസനീയമായ പഠന പങ്കാളി.